ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെ പോകാമെന്നല്ലേ, കാസർഗോഡ് പോകാൻ കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കാറായപ്പോൾ യൂണിഫോം വാങ്ങാം, പിന്നെ ഒരു മിക്സിയുടെ മൂടിയൊക്കെ ശരിയാക്കാനുണ്ടായിരുന്നു, പിന്നെ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോകണം. അപ്പോൾ എന്തായാലും നടന്ന് നടന്ന് ഞങ്ങൾ ബസ് വരുന്ന ആ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ബസ് വരും. അപ്പം നമ്മളെ ബസ് വന്നിട്ടുണ്ട്, അതിൽ നമുക്ക് എന്തായാലും യാത്ര പോകും. അപ്പം ഞങ്ങൾ എന്തായാലും യാത്ര പോവാണ് കാസർഗോഡിലേക്ക്. ആദ്യം തന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത്, പിന്നെ എൻ്റെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചാച്ചാൻ്റെ മോൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അങ്ങനെ ഹോസ്പിറ്റലിന് അടുത്തുള്ള ഒരു കടയാണിത്. ഇവിടുന്ന് നമ്മൾ മിഠായി വാങ്ങി, എന്നിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് അകത്തേക്ക് പോവാണ്. മുകളിലാണ് കിംസ് ഹോസ്പിറ്റലാണ്, കാസർഗോഡ് കിംസ് ഹോസ്പിറ്റലാണ് മാമൻ്റെ മോൾ പ്രസവിച്ചത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് കുഞ്ഞിനൊക്കെ കണ്ടിട്ടോ, കുഞ്ഞിനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുന്ന കാസർഗോഡ് തന്നെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് മിക്സി നേരാക്കാനുണ്ടായിരുന്നു, പിന്നെ മോളെ ചെരുപ്പൊക്കെ നേരാക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ നേരാക്കിയിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ നേരെ പോയിട്ട് ഇറങ്ങിയത് ഈ ഒരു ഷോപ്പിന് മുന്നിലാണ്. കാസർഗോഡുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ടോയ്സിൻ്റെ ഒക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ എല്ലാ സാധനവും, വലിയ ബാഗ് ഐറ്റംസ്, സൈക്കിള്, കുട്ടികൾക്ക് വലിയ കുറച്ച് വലിയ കുട്ടികൾക്കും എല്ലാം ഉള്ള ഒരു സൈക്കിളും എല്ലാം ഉള്ള ഒരു കട തന്നെയാണ്. എല്ലാ മോഡലും ഉണ്ട്. ബൈക്ക്, കാറ്, സ്കൂട്ടി എന്ന് പറയുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അങ്ങനെ എൻ്റെ മോനാണ് സൈക്കിള് കണ്ടിട്ട് ഇരിക്കപ്പുറത്തില്ലാതെ അവന് സൈക്കിള് വേണമെന്ന് പറഞ്ഞ് കുറേ ആയി. അങ്ങനെ സൈക്കിള് കണ്ടോ, ഒരുപാട് നല്ല നല്ല സൈക്കിളും ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ കുഞ്ഞിക്ക് സമ്മർമോനിക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങി പിന്നെ നേരെ പോയത് ബോട്ടിൽ വാങ്ങാനാണ്, സ്കൂളിലൊക്കെ കൊണ്ടുപോകാനുള്ള ബോട്ടിൽ. അങ്ങനെ നല്ല ബോട്ടിൽ തന്നെ വാങ്ങി കേട്ടോ. ആ സമയത്ത് നമ്മൾ സമ്മർമോനെ ഉറങ്ങി. പിന്നെ ബോട്ടിൽ പേരില്ലേ, മാറാതിരിക്കാൻ വേണ്ടിയിട്ട് പേരൊന്ന് എഴുതിയതാട്ടോ. നല്ല പേരെഴുതിയിട്ട് ശരിയാക്കി. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. വലിയ ബലൂണൊക്കെ പിടിച്ചിട്ട് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, കണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചായ എണ്ണക്കടിയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്. അപ്പം ആ സമയത്ത് എണ്ണക്കടിയൊന്നും നമുക്ക് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഈ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ആ സമയത്ത് ബസ് വന്ന്, പിന്നെ ബസ്സിൽ ഞങ്ങൾ പോലായി. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങി. പിന്നെ പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും ബസ് നിന്ന് കേട്ടോ. ഇതെന്ത് സംഭവം എന്നുണ്ടല്ലോ, ഇപ്പോൾ റോഡിലൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെ ഇടുന്നത്, വരയിടുന്നതൊക്കെ ലൈന് വരയ്ക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെയാണ്. video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.